പൂവാറന്തോട് കോഴിക്കോട് ജില്ലയിലെ വശ്യമനോഹരമായിട്ടുള്ള ഭംഗി തരുന്ന കോടമൂടിയ അന്തരീക്ഷവും കാറ്റും മഴയും വളരെ സുന്ദരമായിട്ടുള്ള അന്തരീക്ഷം തരുന്ന ഒരടിപൊളി ഹിൽ സ്റ്റേഷൻ. കോഴിക്കോട് ജില്ലയിലെ ഈ വശ്യമനോഹരമായിട്ടുള്ള ഹിൽ സ്റ്റേഷനിൽ 6 സെന്റ് സ്ഥലത്ത് 3 ബെഡ്റൂമോട് കൂടിയ ഒരു അടിപൊളി വീടാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലുകളിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മഴക്കാലമൊക്കെ വരുന്ന സമയത്ത് അടിപൊളിയായിട്ട് മഴയെ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള കോടമഞ്ഞിനാൽ മൂടുന്ന ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ പൂവാറന്തോടുള്ള ടേബിൾ ടോപ്പ് റിസോർട്ടിനൊക്കെ അടുത്തായിട്ടാണ്. 100% പ്രൈവസി ഉള്ള ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഏകദേശം ഇതിൻ്റെ മുറ്റത്തായിട്ട് 3ഓളം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ നമ്മൾ കാറ് പാർക്ക് ചെയ്ത് നേരെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു സിറ്റ് ഔട്ടിൻ്റെ പോർഷനാണ് നമുക്ക് കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സിറ്റ് ഔട്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഡൈനിങ് സ്പേസ്. ഡൈനിങ് സ്പേസിൽ നിന്നാണ് 3 റൂമുകളിലേക്കുള്ള ഒരു ആക്സസും അതുപോലെ തന്നെ കിച്ചണിലേക്കുള്ള ആക്സസും ഒക്കെ ഇതിൽ വരുന്നത്. ഡൈനിങ് സ്പേസിൽ നിന്ന് 3 റൂമുകളിലേക്കും ആക്സസ് ഉണ്ട്. 1 2 3 3 റൂമുകളാണ് നമുക്കിതിൽ വരുന്നത്. ഒരേ പാറ്റേണിലുള്ള 3 റൂമുകളാണ്. ആ റൂമുകളിലൊക്കെ നിലവിൽ ബെഡ് സ്പേസ്, ബെഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അധികം വലിയൊരു റൂം അല്ലെങ്കിലും ആവശ്യത്തിന് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂം തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിൽ ബെഡുകളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് നിലവിൽ റെൻ്റ് ഔട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണെന്നുള്ളത് വീണ്ടും നമ്മൾ പറയുകയാണ്. അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ് എന്നുള്ളത് കൊണ്ട് അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സ്പേസ് ആണ് ഇത് എന്നുള്ളതാണ്. നമുക്ക് അതുപോലെ തന്നെ ഈ ഒരു വീടിന് മറ്റൊരു ഭാഗമാണ് കിച്ചൺ. പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് കിച്ചൺ. കിച്ചണും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു സ്പേസ് ഉള്ള ഒരു കിച്ചൺ തന്നെയാണ് നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ സിങ്കും കാര്യങ്ങളൊക്കെ കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വ്യൂ ഉള്ള ഒരു സൈറ്റിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. അവിടെ കൊക്കോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊക്കോ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം കൂടിയാണ് കൊക്കോ. അപ്പോൾ ഈ വീട് റെൻ്റ് ഔട്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ റെൻ്റ് ഔട്ട് ചെയ്യുന്നതോടുകൂടെ നമുക്ക് കൊക്കോയിൽ നിന്നുള്ള ചെറിയൊരു വരുമാനം കൂടെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കും. നിലവിൽ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പോഴത്തെ രീതിയിൽ ചോദിക്കുന്നത് 20 ലക്ഷം രൂപയാണ്. 20 ലക്ഷം രൂപ എന്നുള്ളത് ഒരു നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. ഈ ഒരു അടിപൊളി കോടമഞ്ഞിൻ്റെ കിടിലൻ വ്യൂ ഉള്ള നല്ല സാധ്യതയുള്ള പൂവാറന്തോടിൻ്റെ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.